നമസ്കാരം. ഇന്ത്യയുടെ സുപ്രീം കോടതി ചരിത്രം കുറിക്കുന്ന ദിവസങ്ങളാണ് ഇന്നലെയും ഇന്നും. ഒരൊറ്റ കേസിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഒരു മുഴുവൻ ദിവസം ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം നീക്കിവെച്ചതാണ് മെയ് ഇരുപത്. അത് ചരിത്രത്തിലെ അത്യപൂർവമായ സംഭവങ്ങളിലൊന്നാണ്. ഏറ്റെടുത്ത കേസാകട്ടെ വഖഫ് ഭേദഗതി ബില്ലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വഖഫ് ഭേദഗതി ബില്ല് ഇന്ത്യൻ പാർലമെന്റിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ടാം തീയതിയാണ് വന്നത്. അത് ആദ്യം ജെ പി സിക്ക് വിട്ടു. ജെ പി സി മാസങ്ങളെടുത്ത് ചർച്ച ചെയ്ത് സമ്പൂർണമായ അവസാന ഡ്രാഫ്റ്റുമായി പാർലമെന്റിൽ വന്നു. അത് ഏപ്രിൽ കഴിഞ്ഞ മാസം ഏപ്രിൽ പതിനാലിനാണ് പാസ്സായത്. രണ്ട് പാർലമെന്റിന്റെ രണ്ട് സഭകളും സുദീർഘമായ ചർച്ചയ്ക്ക് എട്ടും ഒമ്പതും പത്തും മണിക്കൂറെടുത്ത് ചർച്ച ചെയ്തു, വോട്ടിനിട്ടു പാസ്സാക്കി. ആദ്യം ലോക്സഭ, പിന്നെ രാജ്യസഭ, പിന്നെ പ്രസിഡന്റിന് വിട്ടു, പ്രസിഡന്റും പാസ്സാക്കി. പ്രസിഡന്റും പാസ്സാക്കിയതോടുകൂടി ആ നിയമമായി. അത് പിന്നെ റൂൾസ് ആക്ടായി. ആ റൂൾസ് കൂടി നിർമ്മിച്ചാൽ രാജ്യത്ത് നിയമം നടപ്പാക്കേണ്ടിയിരുന്നതാണ് അന്ന് തന്നെ. പക്ഷേ അന്ന് തന്നെ ഈ നിയമം കോടതിയിലേക്ക് പോയി, സുപ്രീം കോടതിയിലെത്തി. ധാരാളം വിയോജിപ്പുകൾ, ധാരാളം പ്രതിഷേധങ്ങൾ, ധാരാളം എതിർപ്പുകൾ ആ ബില്ലിനെതിരായിട്ട് വന്നു. ആ ബില്ല് ബില്ലിലെ ഒരുപാട് ക്ലോസുകൾ ഭരണഘടനാ വിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, ന്യൂനപക്ഷ വിരുദ്ധമാണ്, മൗലികാവകാശങ്ങൾക്കെതിരാണ്, മതവിശ്വാസങ്ങൾക്കെതിരാണ് തുടങ്ങിയ ഒരുപാട് എതിർപ്പുകൾ വന്നപ്പോൾ സുപ്രീം കോടതി അത് ഏറ്റെടുത്തു. സുപ്രീം കോടതി പറഞ്ഞു, എല്ലാ എതിർപ്പുകളും വരട്ടെ, എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് ചർച്ചയെടുക്കാം, ചർച്ച ചർച്ച ചെയ്യാം, സുപ്രീം കോടതി ചർച്ച ചെയ്ത് വിധി പറയാം, അതുവരെ ഈ നിയമം നടപ്പാക്കാതിരിക്കുക. അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പോലും ഇതിനിടയിൽ മാറിപ്പോയി. കഴിഞ്ഞ പതിമൂന്നാം തീയതി അദ്ദേഹം മാറി. അത് കഴിഞ്ഞ് ആണ് ഇപ്പോഴത്തെ chief justice justice B R Gavai charge എടുത്തത്. അന്നു മുതൽ അദ്ദേഹമാണ് ഈ ഈ ബില്ലുകൾ, ഈ ബില്ല് ഉൾപ്പെടെയുള്ള ബില്ലുകളുടെ ചർച്ച ഉത്തരവാദിത്തം. തീർച്ചയായിട്ടും വഖഫ് ബില്ലിന്റെ ചർച്ചയും അദ്ദേഹത്തിന്റെ മുമ്പിലാണ് വരുന്നത്. ഇന്നലെ അദ്ദേഹം ചെയ്തത്, അദ്ദേഹം അധികാരമേറ്റ ഉടനെ തന്നെ ഇന്ത്യയുടെ ഏറ്റവും പുതിയ സുപ്രധാനമായ ഒരു നിയമനിർമ്മാണം എന്ന നിലയിൽ വഖഫ് ബില്ല് ചർച്ച ചെയ്യാനായി ഒരു മുഴുവൻ ദിവസം മറ്റെല്ലാ കേസുകളും മാറ്റിവെച്ച് പാർലമെന്റിന്റെ സുപ്രീം കോടതിയുടെ മുഴുവൻ സമയവും ഈ ബില്ലിന് വേണ്ടി നീക്കിവെച്ചു. നിർഭാഗ്യവശാൽ ഇന്നലത്തെ മുഴുവൻ ചർച്ചയും ചർച്ചയിലും അത് തീരുമാനമായില്ല. ഒടുവിൽ ഇന്നത്തേക്ക് കൂടി നീണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യയിലെ സുപ്രീം കോടതി വഖഫ് ഭേദഗതി ബില്ലിന്റെ നിയമസാധ്യതയെക്കുറിച്ചുള്ള നിയമസാധുതയെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിന്റെ വാദം കേട്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഗവൺമെന്റിന് വേണ്ടി പാർലമെന്റിൽ വാദിക്കുന്നത് തുഷാർ മേത്തയാണ്, നമ്മുടെ സോളിസിറ്റർ ജനറൽ. അതേസമയത്ത് ഇന്ത്യയിൽ സുപ്രീം കോടതി കണ്ട ഏറ്റവും പ്രഗത്ഭരായ രണ്ട് അഭിഭാഷകരാണ് അപ്പുറത്ത് ഈ വാദികൾക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ലിനെതിരായുള്ള എതിർപ്പുകളുമായി അണിനിരക്കുന്നത്. ഇന്നലെ മുതൽ ഇന്നലെ ഇന്നലെ കാലത്ത് മുതൽ തുടർച്ചയായി വാദിച്ചുകൊണ്ടിരിക്കുന്നത് സുപ്രധാന രണ്ട് രണ്ട് സുപ്രധാന അഭിഭാഷകരാണ്. ഒന്ന് തീർച്ചയായും കപിൽ സിബലാണ്, മറ്റൊന്ന് എ എം സിംഗ്വിയാണ്. രണ്ടുപേരും കോൺഗ്രസ് നേതാക്കന്മാരാണ് എന്നത് മറ്റൊരു വിശേഷം. പക്ഷെ രണ്ടുപേരും സുപ്രീം കോടതിയിലെ പേരെടുത്ത വക്കീലന്മാരാണ്. അവരാണ് വാദികൾക്ക് വേണ്ടി. അഭിഷേക് മനു സിംഗ്വിയും കപിൽ സിബലുമാണ് രണ്ട് വക്കീലന്മാർ. ഇപ്പോൾ ഇപ്പോഴും വാദം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെ ഒടുവിൽ എന്ത് തീരുമാനമെടുക്കും? ഇന്നലെ ഇന്നലെ വാക്കാൽ ഒരു ഒരു വിധി എന്ന നിലയിലല്ല, വാക്കാൽ ചില നിർദ്ദേശങ്ങൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, നിങ്ങൾ വെറുതെ എതിർത്തുകൊണ്ടിരുന്നാൽ പോരാ. എതിർത്തുകൊണ്ടിരിക്കുന്നതിനേക്കാൾ നിങ്ങൾ ആവശ്യപ്പെടുന്നത് അടിയന്തരമായി ഇടക്കാല ഉത്തരവിട്ട് ഈ വിധി നടപ്പാക്കുന്നത് നിർത്തിവെക്കണമെന്നല്ലേ നിങ്ങളുടെ ആവശ്യം. അങ്ങനെ ഒരു നിയമം നിർത്തിവെക്കണമെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിന്റെ പാർലമെന്റ് പാസ്സാക്കിയൊരു നിയമം, ഇന്ത്യൻ പ്രസിഡന്റ് ഒപ്പുവെച്ചൊരു നിയമം അങ്ങനെ നിർത്തിവെക്കണമെങ്കിൽ നിങ്ങൾക്ക് ശക്തമായ വാദഗതികൾ കൊണ്ട് അത് സ്ഥാപിക്കാൻ കഴിയണം. ഇതുവരെ അത് സ്ഥാപിച്ചിട്ടില്ല, സാധിച്ചിട്ടില്ല. ഇനി നാളെ കഴിയുമെങ്കിൽ നാളെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ മാറ്റിവെച്ചത്. അങ്ങനെയാണ് ഇന്നും വാദഗതി തുടരുന്നത്. ഇതാണ് ഇപ്പോഴത്തെ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിനിടയിൽ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത സൗകര്യപ്രദമായ ഒരു വാദവുമായി മുന്നോട്ട് വന്നു. അദ്ദേഹം സുപ്രീം കോടതിയുടെ മുമ്പിൽ പറഞ്ഞു, ഇവിടെ ഈ ഈ ബില്ലിനെതിരായി വന്നിരിക്കുന്ന സുപ്രധാനമായ എതിർപ്പുകൾ പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റുകളിലാണ്, മൂന്ന് മൂന്ന് പ്രശ്നങ്ങളിലാണ്. ആ മൂന്ന് പ്രശ്നം മാത്രം എടുത്തിട്ട് ചർച്ച ചെയ്താൽ എളുപ്പം തീരുമല്ലോ എന്നൊരു നിർദ്ദേശം അദ്ദേഹം മുന്നോട്ട് വെച്ചു. ആ മൂന്ന് പ്രശ്നങ്ങൾ ഏതാണ്? ഒന്ന്, വഖഫ് ബൈ യൂസറാണ്. വഖഫ് ബൈ യൂസർ, അങ്ങനെ ഒരു നിയമം എടുത്തു കളഞ്ഞു. വഖഫ് ബൈ യൂസർ എന്ന് പറഞ്ഞാൽ ഒരു ഭൂമി മതവിശ്വാസിയായ, ഇസ്ലാമിക മതവിശ്വാസിയായ ഒരാൾ സ്വന്തമായി അദ്ദേഹത്തിന് ഉടമസ്ഥാവകാശമുള്ള ഭൂമിയോ സ്വത്തോ സമ്പത്തോ മാത്രമല്ല വഖഫ് ചെയ്യാൻ അവകാശമുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ അഞ്ചിൽ നിലവിലുള്ള ഭേദഗതി പ്രകാരം ഇന്ത്യയിൽ ഈ എൻ്റേതല്ലാത്ത ഭൂമി അല്ലെങ്കിൽ സ്വന്തമല്ലാത്ത വാടക കെട്ടിടം വർഷ വർഷങ്ങളായി ഒരു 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 മുറി വാടകയ്ക്കെടുത്ത് അവിടെ അത് ഉപയോഗിച്ച് വരുന്ന ആൾക്കും ദീർഘകാല ഉപയോഗത്തിന് ശേഷം അത് വഖഫ് ചെയ്യാൻ അവകാശമുണ്ടായിരുന്നു. വഖഫ് ബൈ യൂസർ. ഇന്ത്യയിലെ നോ പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിലെ സുപ്രധാനമായ ഒരുപാട് കെട്ടിടങ്ങൾ, ഒരുപാട് സ്വത്തുക്കൾ അങ്ങനെ വഖഫ് ചെയ്യപ്പെട്ടതുണ്ടത്രേ. അതുകൊണ്ട് വഖഫ് ബൈ യൂസർ നിയമാനുസൃതമാവാൻ പാടില്ല എന്നാണ് പുതിയ ഭേദഗതിയിൽ പറയുന്നത്. രണ്ട് രണ്ടാമത്തെ ഒന്ന്, അത് ചർച്ച ചെയ്താൽ പോരെ, അത്തരത്തിലുള്ള അത്തരത്തിലുള്ള പ്രമാദമായ തർക്ക വിഷയങ്ങൾ ചർച്ച ചെയ്താൽ പോരെ എന്ന് എന്ന് കപിൽ എന്ന് തുഷാർ മേത്ത കോടതിയിൽ ചോദിച്ചു. രണ്ടാമത്തെ ഒന്ന്, ഈ നോൺ മുസ്ലിംസിനെ വഖഫ് സ്വത്തിന്റെ തർക്കങ്ങൾ തീർക്കുന്ന വഖഫ് ട്രിബ്യൂണൽ ഉൾപ്പെടെയുള്ള സമിതികളിൽ നോൺ മുസ്ലിംസ് വഖഫ് ബോർഡുകളിലും സംസ്ഥാന വഖഫ് ബോർഡുകളിലും കേന്ദ്ര വഖഫ് ബോർഡ് ഉൾപ്പെടെ ഇരുപത്തൊമ്പത് വഖഫ് ബോർഡുകളുണ്ട് ഇന്ത്യയിൽ. ആ ബോർഡുകളിലൊക്കെ പുതിയ മെമ്പർമാരെ നിയമിക്കുമ്പോൾ അതിനകത്ത് മുസ്ലിങ്ങൾ മാത്രമല്ല നോൺ മുസ്ലിങ്ങളും നിയമിക്ക നോൺ മുസ്ലിങ്ങളും നിർബന്ധമായി ഉണ്ടായിരിക്കണം. തീർച്ചയായിട്ടും ആ നിയമനിർമ്മാണത്തിന്റെ പിന്നിലൊരു സതുദ്ദേശം ഉണ്ടായിരിക്കാം. അത് പലപ്പോഴും മതസംഘടനകൾ തമ്മിൽ തമ്മിൽ മുസ്ലിം മുസ്ലിങ്ങൾ തമ്മിൽ തന്നെ അവർ മാത്രമായിരിക്കുന്ന സമിതികളിൽ പലപ്പോഴും മുസ്ലിങ്ങൾ തമ്മിലുള്ള മുസ്ലിം സംഘടനകളും അവർക്ക് പ്രാതിനിധ്യമുള്ള പ്രസ്ഥാനങ്ങളും ഒക്കെ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം കൊണ്ട് പല തർക്കങ്ങളും തീരാതെ പോകാറുണ്ട്. അതിൽ മധ്യസ്ഥനായി നിൽക്കാൻ ഒരു അമുസ്ലിം ഉണ്ടാവുന്നത് നല്ലതാണല്ലോ എന്നതാണ് നിയമം കൊണ്ടുവന്ന കേന്ദ്ര സർക്കാരിന്റെ ഉദ്ദേശമെങ്കിലും വഖഫ് സ്വത്തിന്റെ സംരക്ഷണത്തിന്റെ അവകാശത്തിന്മേൽ അമുസ്ലിങ്ങളെ നിയമിക്കുക എന്നത് നിയമവിരുദ്ധമാണ് എന്നാണ് പുതിയ വാദം. അതിന്റെ കാരണം മറ്റു മറ്റു സമുദായങ്ങളുടെ മതപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ബോഡികളിലൊന്നും ഒരിക്കലും അത് ഏതെങ്കിലും ഒരു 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 ക്രിസ്ത്യൻ സഭയിൽ ദേവസ്വം ബോർഡിലോ അത്തരം സഭകളിലൊന്നും അത്തരം സംഘടനകളിലും പ്രസ്ഥാനങ്ങളിലും വേദികളിലും ഒന്നും ഒരിക്കലും ഒരിക്കലും ഒരു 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 മുസ്ലിമോ അല്ലെങ്കിൽ മറ്റു സമുദായങ്ങളോ ഇല്ലല്ലോ. അതുകൊണ്ട് ഇന്ത്യയിൽ വഖഫ് ബോർഡിൽ മാത്രം അങ്ങനെ ഒരു കീഴ്വഴക്കം ഉണ്ടാവാൻ പാടില്ല. ഇതാണ് രണ്ടാമത്തെ എതിർപ്പ്. മൂന്നാമത്തേത്, പല സർക്കാർ ഭൂമികളും വഖഫാണെന്ന് അവകാശപ്പെടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ വഖഫ് ബോർഡിന്റെ മുമ്പിൽ നിലനിൽക്കുന്ന കേസുകൾ പലപ്പോഴും വ്യക്തികൾ തമ്മിൽ മാത്രമല്ല, അല്ലെങ്കിൽ വ്യക്തിയും വഖഫ് ബോർഡും തമ്മിൽ മാത്രമല്ല, പല മഹല്ലുകളും വഖഫ് ബോർഡും തമ്മിൽ മാത്രമല്ല, പലപ്പോഴും തർക്കമുള്ളത്, പ്രധാനപ്പെട്ട തർക്കം സർക്കാരും വഖഫ് ബോർഡും തമ്മിലാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ വ്യാപകമായി പല സർക്കാർ ഭൂമികളും, പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ പല സർക്കാർ ഭൂമികളും വഖഫ് ബോർഡിൻ്റേതാണ് ആണ് എന്ന ക്ലെയിമുമായി പല വഖഫ് ബോർഡുകളും മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഈ പ്രധാനപ്പെട്ട മൂന്ന് തർക്കങ്ങളാണല്ലോ ഈ ബില്ലിലെ വിവാദ വിഷയങ്ങൾ. അത് കേന്ദ്രീകരിച്ച് ചർച്ച ചെയ്താൽ പോരെ എന്ന് തുഷാർ മേത്ത പാർല ലോക് സുപ്രീം കോടതിയിൽ ചോദിച്ചു. അപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് കപിൽ സിബലും മനു സിംഗ്വിയും അഭിഷേക് മനു എ എം സിംഗ്വിയും രണ്ടുപേരും ശക്തമായിട്ട് എതിർത്തു. ഇങ്ങനെ പീസ് പീസായിട്ട് ഈ ബില്ലിന്മേൽ ഈ ഈ ഈ നിയമത്തിന്മേൽ ചർച്ച വേണ്ട, കോംപ്രിഹെൻസീവായി ആസ് എ ഹോൾ മൊത്തത്തിൽ ടോട്ടാലിറ്റിയിൽ ചർച്ച, ബില്ലിന്റെ ഓരോ വരിയും വായിച്ചുള്ള ചർച്ചയല്ലാതെ അല്ലാതെ ഏതെങ്കിലും രണ്ടോ മൂന്നോ വകുപ്പുകൾ മാത്രം എടുത്ത് ചർച്ച ചെയ്ത് അവസാനിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് ചർച്ച നീണ്ടുപോയത്. ചർച്ച തുടരുകയാണ്. ഈ സമയത്ത് ശ്രദ്ധേയമായ ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കണം. ഈ ഇന്ന് ഇന്നലെ ഈ കേസ് ചർച്ചയ്ക്ക് എടുത്തു തുടങ്ങിക്കഴിഞ്ഞിട്ട് ഏതാണ്ട് അതേ സമയത്ത് ഒരു പ്രധാനപ്പെട്ട കക്ഷി കൂടി ഇന്നലെ കേസിൽ കക്ഷി ചേർന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ സംസ്ഥാനമാണ്. കേരള സംസ്ഥാന ഗവൺമെന്റ് ഇതുവരെ ആ വഖഫ് കേസിൽ കക്ഷി ചേർന്നിരുന്നില്ല. ഇന്നലെ നമുക്ക് വേണ്ടി, നമ്മുടെ കേരളത്തിന് കേരളത്തിന്റെ കേരളത്തിന് വേണ്ടി കക്ഷി ചേർന്നു. അത് കക്ഷി ചേർന്നത് നമ്മുടെ സ്റ്റേറ്റ് കൗൺസിൽ, കേരള ഗവൺമെന്റിന് വേണ്ടി സുപ്രീം കോടതിയിൽ വാദിക്കാൻ നിയുക്തനായ ഉദ്യോഗസ്ഥൻ, ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥൻ state counsel C K Sasi മുഖേന കേരള ഗവൺമെന്റ് കൂടി ഇന്നലെ കേസിൽ കക്ഷി ചേർന്നു. കേരളത്തിൽ നിന്ന് ഒരു കക്ഷി നേരത്തെ ഉണ്ട്, അത് കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡാണ്. അവർ നേരത്തെ തന്നെ കേസിൽ കക്ഷി ചേർന്നിട്ട് ഈ ബില്ലിനെ എതിർക്കുന്നുണ്ട്. കേരളമാണെങ്കിൽ കേരള ഗവൺമെന്റ് ഒരുമിച്ച് എൽ ഡി എഫും യു ഡി എഫും ചേർന്ന്, ഭരണകക്ഷിയും പ്രതിപക്ഷവും ചേർന്ന് ഈ ബില്ലിനെ തുടക്കത്തിൽ തന്നെ എതിർത്തുകൊണ്ട് നിയമസഭ പ്രമേയം പാസാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിയമ ഈ നിയമത്തിന്റെ വോട്ടെടുപ്പിൽ കേരളത്തിലെ മുഴുവൻ എം പിമാരും ഒരുമിച്ച് നിന്ന് ബില്ലിനെ എതിർത്തതുമാണ്. എങ്കിലും കേരള ഗവൺമെന്റ് ഔദ്യോഗികമായി കക്ഷി ചേർന്നിരുന്നില്ല. ഇന്നലെയാണ് കക്ഷി ചേർന്നത്. കേരള വഖഫ് ബോർഡ് ഒരു പ്രധാനപ്പെട്ട കാര്യം ഉന്നയിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഈ സമയത്ത് അത് വൈകിപ്പോയി, എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് ദുരൂഹമാണ്. എങ്കിലും കേരള വഖഫ് ബോർഡ് പറഞ്ഞത്, ഞങ്ങൾക്ക് ഈ ബില്ലിനോടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എതിർപ്പ്, ഈ ബില്ല് പാർലമെന്റിൽ വന്നിട്ട് അത് ജെ പി സിക്ക് വിട്ടപ്പോൾ ജെ പി സി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ, പ്രധാനപ്പെട്ട ഇതിലെ ഇതിൽ ഈ വഖഫ് വഖഫ് സ്വത്തുക്കളെ ബാധിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ജെ പി സി സിറ്റിംഗ് വെച്ചപ്പോൾ, ജെ പി സി സന്ദർശനം നടത്തിയപ്പോൾ കേരളത്തിൽ മാത്രം വന്നില്ല. എന്തുകൊണ്ട് വന്നില്ല? ഇതിനു മുമ്പ് വഖഫ് നിയമത്തിൽ ഭേദഗതി വന്നത് രണ്ടായിരത്തി പതിമൂന്നിലെ യു പി എ ഗവൺമെന്റിന്റെ കാലത്താണ്. രണ്ടായിരത്തി പതിമൂന്നില് ജെ പി സി കേരളത്തിലും വന്നിരുന്നു. അന്ന് അവർ രേഖപ്പെടുത്തിയ റിപ്പോർട്ടിൽ പറയുന്നത് ഇന്ത്യയിലെ ഇരുപത്തൊമ്പത് വഖഫ് ബോർഡുകളിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന മാതൃകാ വഖഫ് ബോർഡാണ് കേരളത്തിലുള്ളത് എന്ന് അവർ രേഖപ്പെടുത്തി പോയതാണ്. എന്നിട്ട് എന്തേ ഇത്തവണ വന്നില്ല? രണ്ടായിരത്തി പതിമൂന്നിലെ വഖഫ് ഭേദഗതി നിയമത്തെക്കുറിച്ചൊരു തമാശയുണ്ട്, അത് പലരും ഓർക്കാറില്ല. രണ്ട രണ്ടായിരത്തി പതിമൂന്നിൽ പാർലമെന്റിൽ വഖഫ് ഭേദഗതി നിയമം യു പി എ ഗവൺമെന്റ് കൊണ്ടുവന്നപ്പോൾ ആ ഭേദഗതി നിയമത്തെ അനുകൂലിച്ചവരാണ് ഇന്നത്തെ ഭരണകക്ഷിയായ ബി ജെ പി. ഒന്ന്. അതുകൊണ്ട് തന്നെ അന്ന് യു പി എ ഗവൺമെന്റിന് കേരളത്തോട് പ്രത്യേക താല്പര്യം കാണിച്ചതുകൊണ്ട് കേരളത്തിൽ വന്നതാകാം. ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്ക് കേരളത്തോട് പ്രത്യേക താല്പര്യമൊന്നും ഇല്ലാത്തത് കൊണ്ടാവാം അവർ വരാതെ പോയത് എന്ന ഉത്തരം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ പാർലമെന്റിൽ ആ ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. I mean supreme കോടതിയിൽ ആ ചോദ്യം കേരളത്തിലെ വഖഫ് ബോർഡ് ചോദിച്ചിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ജെ പി സി ഒരു പക്ഷേ കേരളത്തിൽ വന്നിരുന്നെങ്കിൽ കേരളത്തിലെ മുനമ്പം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് കുറെ കൂടി കുറെ കൂടി ഫലപ്രദമായ പരിഹാരം ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ മുനമ്പം പ്രശ്നം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബില്ല് പാസ്സായാലും പാസ്സായി നടപ്പായാൽ പോലും മുനമ്പം പ്രശ്നത്തിന് അതുകൊണ്ട് പരിഹാരമാകുമോ എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ആർക്കും ഒരു ഉറപ്പും പറയാൻ പറ്റുന്നില്ല. കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി കിരൺ റിജിജു പോലും ഈ ബില്ല് അവതരിപ്പിച്ചത് അദ്ദേഹമാണ്, അത് പാസ്സാക്കിയെടുത്ത അദ്ദേഹമാണ്. പക്ഷെ അദ്ദേഹം പോലും മുനമ്പത്തിന്റെ പ്രശ്നത്തിന് പരിഹാരമായി ഈ വഖഫ് ബില്ല് അല്ലെങ്കിൽ വഖഫ് നിയമം സാധ്യമാണ് അല്ലെങ്കിൽ പരിഹാരമാണ് ഈ നിയമം എന്ന് പറയുന്നില്ല. ഏതായാലും സങ്കീർണമായ ഈ സാഹചര്യത്തിലാണ് വഖഫ് നിയമത്തിന്മേൽ ഇന്ത്യയിലെ സുപ്രീം കോടതി എല്ലാ മറ്റെല്ലാ കേസുകളും നിർത്തിവെച്ച് രണ്ട് ദിവസമായി മുഴുവൻ സമയവും ഒരു നിയമത്തിന് വേണ്ടി നീക്കിവെച്ചിരിക്കുന്നത്. ചർച്ച തുടരുന്നു. ഇന്ന് തീരുമായിരിക്കും. അന്തിമമായ തീരുമാനം ഇന്നോ നാളെയോ ഒക്കെയായി ഇന്ത്യൻ സുപ്രീം കോടതിയുടെ വിധിയായി വരുമായിരിക്കും. രാജ്യം പ്രതീക്ഷയോടെ, രാജ്യം വലിയ കൗതുകത്തോടെ കാത്തിരിക്കുന്നൊരു വിധിയാണത്. നമുക്കും ആ വിധിക്ക് കാതോർക്കാം. നന്ദി, നമസ്കാരം.